നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജയകൃഷ്ണൻ. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രക്തശാലിയെക്കുറിച്ചാണ്. അതായത് ഒരു 2008 മുതൽ നമ്മളുടെ കയ്യിൽ രക്തശാലി വിത്ത് എത്തിയിട്ടുണ്ട്. അതുവരെ ശരിക്കും മെഡിസിനൽ നെല്ല് അരി എന്ന് പറയുന്നത് ഏകദേശം കേവലം കറുത്ത നവരല്ല ചുവന്ന നവരൊക്കെ ആയിരുന്നു കേരളത്തിൽ. ശരിക്കും രക്തശാലിയുടെ വരവോടുകൂടിയാണ് ഏകദേശം ഒരു മെഡിസിനൽ നെല്ലുകളുടെ അല്ല അരിയുടെ ഒരു വരവ് ശരിക്കും അതിൻ്റെ ഒരു തുടക്കം കുറിച്ചത് ശരിക്കും രക്തശാലിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ആ രക്തശാലി ഏകദേശം 2010 മുതൽ നമ്മൾ ഒരുപാട് ആളുകൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം നമ്മളുടെ Team തന്നെ ഏകദേശം ഒരു 10-20 ഏക്കർ ഏകദേശം 2010-11 ആകുമ്പോഴത്തേക്കിന് നമ്മളെ Team തന്നെ ഈ ചാത്തമംഗലം പ്രദേശത്ത് തന്നെ ഏകദേശം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ 100% തവിടോട് കൂടി കുത്തിയെടുത്ത് ആളുകൾ കഞ്ഞി പല സാധനങ്ങളും കഴിക്കാൻ തുടങ്ങി. ആദ്യം ആളുകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം ഇത്രയും വിലയും കൊടുത്ത് ഈ തവിടുള്ള അരി കഴിച്ചത് കൊണ്ട് എന്താണ് കാര്യം, കാരണം പണ്ട് ഞങ്ങൾ തവിടുള്ള അരിയല്ലേ കഴിച്ചിരുന്നത്. പക്ഷേ ഓരോ വർഷം കഴിയുന്നോളും രക്തശാലിയുടെ ആവശ്യക്കാരും അതിൻ്റെ പ്രചാരവും കൂടി വരികയായിരുന്നു. അതിൻ്റെ യഥാർത്ഥ കാരണം അതിൻ്റെ മൂല്യമുള്ളത് കൊണ്ടാണ്. കാരണം രക്തശാലി വരുന്നത് വരെ ശരിക്കും പലപ്പോഴും അരി കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ ഉണ്ടാവും, അല്ല പല രോഗങ്ങളും ഉണ്ടാവും. രോഗം വരുന്ന അവസ്ഥയിൽ പ്രകൃതി ചികിത്സകരായാലും വേണ്ടിയില്ല, ബാക്കിയുള്ള പല ആളുകളാണെങ്കിലും രോഗം വരുന്ന അവസ്ഥയിൽ അരി കഴിക്കരുത് എന്നാണ് പറയാം. അതേസമയത്ത് നമ്മൾ റൊട്ടി പോലെയുള്ളയോ ചപ്പാത്തി പോലെയുള്ളയോ സാധനങ്ങൾ ഇനി അതിൻ്റെ അകത്ത് മൈദയുടെ അംശം കൂടുതലുണ്ടെങ്കിൽ പോലും അതുപോലെ നമ്മൾ കഴിക്കും. പക്ഷെ എന്നാലും അരി കഴിക്കരുത് എന്നുള്ള ചിന്താഗതി നമ്മളുടെ ഇടയിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. അല്ല നമ്മളൊക്കെ തന്നെ ഒരു പരിധിവരെ അത് വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ രക്തശാലിയുടെ വരവോടുകൂടി രക്തശാലിയുടെ ഒരു കഞ്ഞി കുടിക്കുന്നതോടുകൂടി ശരിക്കും ഷുഗർ കൺട്രോളാവാൻ തുടങ്ങി, ആളുകളുടെ ക്ഷീണം മാറാൻ തുടങ്ങി. പല കീമോ ചെയ്യുന്ന ആളുകൾ പല ആളുകൾക്ക് അവർക്കുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ, ഇപ്പോൾ ഈ ഗർഭിണികളായ സ്ത്രീകൾ അവർക്കുള്ള ക്ഷീണത്തിന് വലിയ വ്യത്യാസം, അത് കഴിഞ്ഞ് അവരെ പ്രസവം കഴിഞ്ഞ് കുട്ടിക്ക് ധാരാളം പാല്, ഇതെല്ലാം കഴിഞ്ഞ് രക്തശാലിയുടെ അരി കഴിക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് നല്ല കളറ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആളുകൾ ഇങ്ങോട്ട് വന്ന് പറയാൻ തുടങ്ങി. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പോലും ഇതിൻ്റെ അകത്ത് അന്തം വിടുന്നതാണ്. കാരണം അത്രത്തോളം പോലും ഒന്നും നമ്മളും പ്രതീക്ഷിച്ചിട്ടില്ല ശരിക്കും ഇതിൻ്റെ അകത്ത്. ആ സമയത്താണ് ഏകദേശം ഇത്ര ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളിങ്ങനെ വരുന്ന സമയത്താണ് ശരിക്ക് കേരള ജൈവകർഷക സമിതിയുടെയും തണലിൻ്റെയും നല്ല ഭൂമി പ്രസ്ഥാനത്തിൻ്റെയും പൈതൃകത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കുറച്ച് അരികളുടെ ന്യൂട്രീഷൻ അനാലിസിസ് നടത്തണമെന്നും പറഞ്ഞു കഴിഞ്ഞൊരു തീരുമാനം വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് പൈതൃകം നമ്മൾ പ്രത്യേകമായിട്ട് ചാത്തമംഗലത്തുള്ള നമ്മളൊരു ഗ്രൂപ്പാണ്, പൈതൃകം നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു അതിൻ്റെ അകത്ത് രക്തശാലി ഉൾപ്പെടുത്തണമെന്ന്. അങ്ങനെ രക്തശാലി ഉൾപ്പെടുത്തിയപ്പോഴാണ് അതിൻ്റെ അകത്ത് വൈറ്റമിൻ B5 11.95% വരെ വൈറ്റമിൻ B5, silver, അതൊന്നും വേണ്ട. നമ്മളീ പറയുന്ന പല സാധനങ്ങളുടെയും ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാരണം വൈറ്റമിൻ B5-ൻ്റെ ഗുണങ്ങളാണ് പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാക്കും, തൊലിക്ക് കളറ് നൽകും, കണ്ണിന് നന്ന്, കരളിന് നന്ന് എന്നൊക്കെ പറയുന്ന ഒരുപാട് സാധനങ്ങളാണ്. ഈ സിൽവർ ആണെങ്കിൽ ബുദ്ധിക്ക് നന്ന്, ജോയിൻറ്റ് പെയിൻറ്റിന് നന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പല സാധനങ്ങളാണ്. ഇതൊക്കെ തന്നെയാണ് ഈ അരീൻ്റെ അകത്തുള്ളൂ. അപ്പോഴാണ് ശരിക്കും നമ്മൾ സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്തൊക്കെ നമുക്കും അതൊരു വൻ പ്രചോദനമായി. കാരണം അങ്ങനെയാണെങ്കിൽ രോഗം വരാതിരിക്കാൻ ഇത്തരം ആഹാര സാധനങ്ങളല്ലേ നമുക്ക് വേണ്ടത്. അരികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും നാടൻ വിത്തുകളായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി തന്ന നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് തന്ന ഇത്തരം സാധനങ്ങളല്ലേ വേണ്ടത്. രക്തശാലിയുടെ നെല്ല് ശരിക്കും വളരെ ചെറുതാണ്. ഞാനിപ്പോൾ നമ്മളുടെ രക്തശാലിയുടെ സമധാതുവിൻ്റെ ചാത്തമംഗലത്ത് ചെയ്യുന്ന രക്തശാലിയുടെ പാടത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് നിങ്ങളോട്. ശരിക്കും ഞാൻ മാത്രമല്ല നിങ്ങളോട് സംസാരിക്കുന്നത്, ഈ നെല്ലും കൂടിയാണ്. കാരണം അതിൻ്റെ അറിവ് എന്നിലൂടെ നിങ്ങൾക്ക് പകർന്നു തരിക എന്നുള്ളൊരു ജോലി മാത്രമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതെല്ലാം അതിൻ്റെ ഗുണമാണ്, ഞാനായിട്ടുണ്ടാക്കിയ ഗുണമല്ല. എല്ലാം പ്രകൃതി അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന ഗുണങ്ങളാണ്. അപ്പോൾ ഇത്തരം നാട്ടുവിത്തുകൾ നമ്മൾ സംരക്ഷിക്കുകയും ആഹരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങൾ. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് വീണ്ടും ആവശ്യം. ഇപ്പോൾ നമ്മൾ മത്സരിക്കുന്നത് പലപ്പോഴും കുരുവില്ലാത്ത ചക്ക ഉണ്ടാക്കാനും കുരുവില്ലാത്ത മുന്തിരിങ്ങ ഉണ്ടാക്കാനും പലപ്പോഴും ചെയ്യുമ്പോൾ ആ ജീൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നമ്മളത് കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൻ്റെ അകത്ത് കിടന്ന് അത്തരം ജീനുകൾ വർക്ക് ചെയ്യുകയാണ് നമ്മളുടെ ഉള്ളിലും കുരുവില്ലാതിരിക്കാൻ. ആ ഒരു ലോകത്ത് നിന്നാണ് നമ്മൾ പറയുന്നത് ഇത്തരം അരികൾ അല്ലെങ്കിൽ ഇത്തരം പച്ചക്കറി വിഭവങ്ങൾ, നാടൻ വിഭവങ്ങൾ കഴിച്ച് നമുക്ക് രോഗമില്ലാത്ത ഒരു ജനതയെ നമുക്ക് വാർത്തെടുക്കാം. വളരെയധികം ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടിയും മാനസികാരോഗ്യം പോലും നമുക്ക് ഇത്തരം ആഹാരത്തിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റണം. ഇതാണ് സമധാതുവിൻ്റെ ആനന്ദ ഫാമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ ഉദ്ദേശം കൂടി ഇതാണ്. കാരണം നമ്മളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നമ്മളുടെ ഭക്ഷണത്തിലൂടെ ഇത് ലോകത്തിന് തന്നെ ഒരു പുത്തൻ ഉണർവായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.